ഒരു സിംഗിൾ ഒറ്റ വീട്ടിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകാനായിട്ടും നമുക്ക് ഈ ബാറ്ററി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാൻ നേരത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബാറ്ററിയുടെ ഏത് ബാറ്ററി ആണെങ്കിലും ആ ബാറ്ററിയുടെ ഒരു വോൾട്ടേജ് റേഞ്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ lithium ബാറ്ററി ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്ററി വന്നത് നൂറ് എച്ച് ബാറ്ററിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നോർമൽ നോമിനൽ വോൾട്ടേജ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ടാണ് ഇതിൻ്റെ നോർമൽ വോൾട്ടേജ്. ഇതിൻ്റെ ഡിസ്പ്ലേയിൽ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് നമ്മളിത് ചാർജ് ചെയ്ത് വെച്ചേക്കുന്ന കാരണമാണ് അതങ്ങനെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബാറ്ററിയിലേക്ക് ചാർജ് കയറ്റാൻ പറഞ്ഞത് അമ്പത് ആമ്പിയർ കൊടുത്താണ് നമുക്കിതിനകത്ത് മാക്സിമം ചാർജ് കയറ്റാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അത്രയും ആമ്പിയർ കൊടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചാർജ് കയറ്റാൻ പറ്റും. അതെല്ലാ ബാറ്ററിയിലും അത്രയും ആമ്പിയർ കൊടുത്ത് ചാർജ് കയറ്റാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ബാറ്ററിയുടെ വാങ്ങുമ്പോൾ അതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററിയിൽ അമ്പത് ആമ്പിയർ വരെ നമുക്ക് ചാർജിങ് ആമ്പിയർ കൊടുത്ത് ചാർജ് കയറ്റാം. അപ്പോൾ നമ്മൾ സോളാർ പാനലൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു പാനലിൽ നിന്നൊക്കെ തന്നെയാണ് നമുക്ക് പത്ത് മുപ്പത് മുപ്പത് ആമ്പിയർക്ക് അടുത്തോളം വരും. ഒരു അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സൊക്കെ ഇത് വെക്കും. അതിൻ്റെ ആ വോൾട്ടേജിനെ കൺവേർട്ട് ചെയ്ത് ആമ്പിയറൊക്കെ ആക്കി മാറ്റി കഴിയുമ്പോഴേക്കും അത്ര ആമ്പിയറൊക്കെ വരും. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്കൊരു ഒരു പാനലൊക്കെ തന്നെ മതിയാവും നമ്മളുടെ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറിൽ കണക്ട് ചെയ്തിട്ട് ഇത് ചാർജ് കയറ്റാനായിട്ട്. ഇനി നിങ്ങൾക്ക് അമ്പത് ആമ്പിയർ വരെ കൊടുത്ത് നമുക്ക് ചാർജ് കയറ്റണമെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററിയിൽ കയറ്റാം. അതുപോലെ നമുക്ക് ഇതിനകത്ത് ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞത് നൂറ് നൂറ് ആമ്പിയറാണ് നമുക്ക് ഇതിനകത്ത് ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞത് ഈ ഒരു ബാറ്ററിയിൽ നിന്ന്. ചാർജിങ് ആമ്പിയർ അമ്പത് ആമ്പിയർ, ഡിസ്ചാർജിങ് ആമ്പിയർ നൂറ് ആമ്പിയർ വരെ നമുക്ക് ഈ ഒരു ബാറ്ററിയിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ബാറ്ററിയുടെ വോൾട്ടേജ് റേഞ്ച് എന്ന് പറയുന്നത്. സാധാരണ ഒരു ഇൻവെർട്ടറിൽ കൊണ്ടുപോയിട്ട് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വോൾട്ടേജ് റേഞ്ചും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ വോൾട്ടേജ് റേഞ്ച് എന്ന് പറയുന്നത് പത്ത് പോയിൻറ്റ് അഞ്ചാണ് ലോ. അതുപോലെ തന്നെ ഹൈ വോൾട്ടേജ് എന്ന് പറയുന്നത് പതിനാല് വോൾട്ട്. ഇതാണ് ഈ ഒരു ബാറ്ററിയുടെ വോൾട്ടേജ് റേഞ്ച്, പത്ത് പോയിൻറ്റ് അഞ്ച് ടു പതിനാല് വോൾട്ട്. ഇനി നമുക്കിതിൻ്റെ സെറ്റിങ്സിൽ കയറിയിട്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം.